വിദ്യാഭ്യാസ രംഗത്ത് രാജാക്കാടിന്റെ തിലകക്കുറിയായി നിൽക്കുന്ന എസ് എസ് എം കോളേജിന്റെ പത്താമത് വാർഷികാഘോഷം നടന്നു. സേവനം ചെയ്ത അധ്യാപകർ, ജീവനക്കാർ, പൂർവ്വ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കലിക ടു കെ ടു ഫൈവ് എന്ന പേരിൽ നടന്ന വാർഷികാഘോഷം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത്, പൊതുജനാരോഗ്യ രംഗത്ത്, മറ്റ് സാമൂഹിക വികാസന രംഗത്ത്, വികസന രംഗത്ത് എല്ലാം പൊതുമേഖലയും സ്വകാര്യ മേഖലയും വലിയ പങ്ക് വഹിക്കുന്നു. അത് നിഷേധിക്കാൻ കഴിയുന്നതല്ല. ആ നിലയിൽ ഈ ഓണം കാണാൻ മൂലയിൽ അന്ന് ഇവിടെ ഇങ്ങനെ തുടങ്ങുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ അസിന ജി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സുമേശ്വരി എം എസ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് വൈസ് പ്രിൻസിപ്പൽ രശ്മി മോഹൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാംസ്കാരിക പരിപാടിയുടെ ഉദ്ഘാടനം സേനാപതി പഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാഗസിൻ പ്രകാശനം മുൻ മാനേജർ എം പി ശ്രീകുമാർ നിർവഹിച്ചു. കോളേജിലെ പ്രതിഭകളെ ആദരിച്ചു. ഉഷാകുമാരി മോഹൻകുമാർ വാർഷിക ദിന സന്ദേശം നൽകി. ഫാഷൻ ഷോയുടെ ഉദ്ഘാടനം രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു. ചടങ്ങിൽ കൊച്ചുത്രേസ്യ പൗലോസ്, കിങ്ങിണി രാജേന്ദ്രൻ, സുഭാഷിണി സോമൻ, ഐവിൻ ഷിൻഡോ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോളേജിലെ കുട്ടികളുടെ മികവാർന്ന കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കണ്ണിനും മനസ്സിനും ഒരേപോലെ കുളിരേകി വിവിധ വേഷങ്ങൾ അണിഞ്ഞെത്തിയ കുട്ടികളുടെ മനോഹര കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ടുള്ള ഫാഷൻ ഷോയും നടന്നു. ഏവരെയും ആഘോഷത്തിമിർപ്പിലാക്കി ഡി ജെ മ്യൂസിക്കും അരങ്ങേറി. പത്താം വാർഷികാഘോഷങ്ങൾക്ക് കോളേജ് മാനേജർ ശ്രീജി, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, RAJAKKAD.